അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വാഫി കോളേജിന്റെ സമ്മേളനം ഇന്നും നാളെയുമായി എറണാകുളത്ത് വെച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. പാണക്കാട് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ ഇന്ന് ഉദ്ഘാടനം ചെയ്തു. അതിലേക്ക് പാണക്കാട് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ സുന്നികളെ ക്ഷണിക്കുകയും ചെയ്തത് നാം എല്ലാവരും കേട്ടവരാണ്. ഹക്കീം ഫൈസി ആദൃശ്ശേരിയാണ് വാഫി സ്ഥാപനങ്ങൾ നിയന്ത്രിക്കുന്ന കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി. നമുക്കറിയാം ഹക്കീം ഫൈസി ആദൃശ്ശേരി ആരാണെന്ന്. ഈ അടുത്ത കാലത്തായി വഹാബി പരിപാടികളിൽ ഏറ്റവും കൂടുതൽ പങ്കെടുത്തിട്ടുള്ള ഒരു വ്യക്തി ആരാണെന്ന് ചോദിച്ചാൽ ഹക്കീം ഫൈസി ആദൃശ്ശേരിയാണെന്ന് പറയാത്തവരുണ്ടാകില്ല.
പ്രത്യേകിച്ച് സമാന ചിന്താഗതിക്കാരാണല്ലോ ഈ ഇരിക്കുന്നത്. ഏതാണ്ട് നമ്മുടെയൊക്കെ ചിന്ത ഒന്നാണ്. നമ്മൾ സമാന ചിന്താഗതിക്കാരാണ്. വളരെ പോസിറ്റീവായിട്ട് തന്നെ ചിന്തിക്കേണ്ട ആളുകളാണ്. ഇനി മക്കള്, ചെറുപ്പക്കാര്, കാരണവന്മാരും ആളുകൾക്ക് പറഞ്ഞു കൊടുക്കണം. ആളുകൾക്ക് നാടൻ ഭാഷയിൽ പറയട്ടെ, അന്തം കൊടുക്കണം. വെറുതെ അത് ഇത് സുന്നി മുജാഹിദ് ജമാഅത്ത് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് തർക്കിക്കണ്ട. അതൊക്കെ ഉള്ളിലെ കാര്യങ്ങളാണ്. അതിൽ വലിയ തർക്കം വേണ്ട. ഓരോരുത്തരും കുല്ലു ഹിസ്ബിൻ ബിമാ ലദൈഹിം ഫരിഹൂൻ, ഓരോരുത്തർക്കും നന്നായി തോന്നുന്നത് ചെയ്തോളൂ. നമ്മളെ കാട്ടിക്കൂട്ടൽ കണ്ടിട്ട് ഇതാണ് അപ്പൊ ദീനെന്ന് ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കരുത്. ദീനിന്റെ സൗന്ദര്യം നമ്മുടെ വാക്ക്, നമ്മുടെ പ്രവൃത്തി, നമ്മുടെ പ്രസംഗം, നമ്മുടെ വായന. ചോദ്യങ്ങൾ ഉണ്ടാക്കരുത്. അല്ല എന്താ മോലിയർ അങ്ങനെ പറഞ്ഞത്, ഇനി അതിനെന്താ തെളിവ്? ഈ തെളിവ് പറഞ്ഞാ പറയാൻ പറ്റാത്തത്, അല്ലെങ്കിൽ ഏതെങ്കിലും മുക്കുമൂലയെ പോയി തെളിവ് തപ്പിപ്പിടിച്ചു കൊണ്ടുവരേണ്ടതൊന്നും പറയണ്ടല്ലോ. അൽ ഹലാലു ബയ്യനുൻ അൽ ഹറാമു ബയ്യനുന്ന് ഖുർആൻ പറഞ്ഞ പിന്നെ അള്ളാന്റെ റസൂല് പഠിപ്പിച്ച മാതിരി നല്ലത് ഇഷ്ടംപോലെ ഉണ്ട്. ഞാൻ കുട്ടികളോടൊക്കെ പറയലുണ്ട്, നിങ്ങൾക്ക് വയന്ന് പറയണോ, നിങ്ങൾക്ക് ഉപദേശിക്കണം. ഹദീസ് നോക്കിയാൽ മതി, ഖുർആൻ നോക്കിയാൽ മതി, അതിൽ തന്നെ ഉണ്ട് കഥ, അതിൽ തന്നെ ഉണ്ട് ഗുണപാഠം. പിന്നെ കെട്ടുകഥകളൊന്നും വേണ്ട. അപ്പോ ശരിയായ ദീനിന്റെ പ്ലെയിൻ ആയിട്ടുള്ള അധ്യാപനങ്ങൾ, അള്ളാന്റെ കലാമ്, അള്ളാന്റെ റസൂലിന്റെ ഹദീസ്, അതിലെ സഹിയായ തന്നെ ഉണ്ട്. ആ സഹിയായതനുസരിച്ച് പോയാൽ തന്നെ നമുക്ക് ഇഷ്ടം പോലെയാണ്. ആരെ മുന്നിലും ഈ ദീനാണ് നല്ലത് എന്ന് ആരും പറഞ്ഞു പോകും. അങ്ങനത്തെ ഒരു ദീൻ പഠിച്ച് മനസ്സിലാക്കി ഉൾക്കൊണ്ട് ആവശ്യമില്ലാത്തതൊക്കെ ഒഴിവാക്കി, ആവശ്യമില്ലാത്ത പിന്നെ ചർച്ചകൾ ഉണ്ടാക്കി ഇങ്ങനെ ദീനിനെ വികലമാക്കാത്ത. ഇന്നിപ്പോ ദീനിനെ വിമർശകരൊക്കെ നിങ്ങൾ അങ്ങനെ ആ മൂല്യർ അങ്ങനെ പറഞ്ഞില്ല, ഈ മൂല്യർ അങ്ങനെ പറഞ്ഞില്ല, ക്ലിപ്പുകൾ ഇങ്ങനെ ഇട്ടിട്ട് ഇടങ്ങറാവുകയാണ്, നമ്മൾ പ്രതിരോധത്തിലാവുകയാണ്. നമുക്ക് നമ്മൾ ആളുകളെ തള്ളി പറയാൻ പറ്റുമോ? അപ്പൊ അതൊക്കെ ഒഴിവാക്കിയിട്ട് നല്ല മട്ടത്തില് സാധാരണക്കാരും അങ്ങനെ തന്നെ. ആ ഒരുപാട് തർക്കങ്ങളൊന്നും വേണ്ട, നേരെ തെളിഞ്ഞ് അതന്നെ ഉണ്ട് ഇഷ്ടം പോലെ ഖുർആനൊക്കെ ഉണ്ട്, അതൊക്കെ പറഞ്ഞാൽ മതി. അതിലൊന്നും മുജാഹിദാണെന്നും ജമാഅത്താണെന്നും ദിക്റും സ്വലാത്തും വേണ്ടാന്നും ഏഹ് പിന്നെ അകത്ത് മറക്കണ്ടെന്നും പെണ്ണുങ്ങൾ പിന്നെ ഭർത്ത ധരിക്കണ്ടെന്നൊന്നും ഇതിലൊക്കെ ചെയ്യണം തന്നെയാണുള്ളത്.
അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ.
അബ്ദുൽ ഹക്കീം ഫൈസി, ആ പേര് കേട്ടാൽ എല്ലാവർക്കും അറിയാം അല്ലേ? എല്ലാവർക്കും അറിയാം. അബ്ദുൽ ഹക്കീം ഫൈസി ആദൃശ്ശേരി. ആദൃശ്ശേരി ഈ അബ്ദുൽ ഹക്കീം ഫൈസിന്റെ കൂടെയാണ് ഇബ്രാഹിം ഫൈസിയൊക്കെ. ഞാൻ നേരിട്ട് വിളിക്കാറുണ്ട്, ഒരു പറയാറുണ്ട്, ഒരു സംഘം ഇങ്ങനെ നിൽക്കുക കേട്ടോ ഈ സത്യത്തിലേക്ക്. മനസ്സിലായിക്കോളെ, മനസ്സിലായിക്കോളെ. അതും കൂടി ഞാനൊന്ന് പറയാം നിങ്ങളോട്. അവിടെ നല്ലൊരു ടീം ഒരുങ്ങി നിൽക്കുകയാണ്. ഇപ്പൊ നൂറ്റി ചില്ലാൻ ആള് സമസ്ത വിട്ടില്ലേ, ഓരൊക്കെ ഇൻഷാ അല്ലാഹ് നമുക്ക് പ്രതീക്ഷ ഉള്ളല്ല. അവർക്കൊക്കെ വേണ്ടി നമ്മൾ ദുആ ചെയ്യും. ആ ചെറിയ അങ്ങനെയൊന്നുമല്ല വാഫി കോളേജ് എന്ന് പറഞ്ഞാൽ. എന്നിട്ട് എന്നിട്ട് മുത്തുക്കോയ തങ്ങൾ പറയാണ്, മുജാഹിദുകളുടെ ഒരു കൃതിയും ഒരാദർശം ഇവിടെ പഠിപ്പിക്കരുത്, ഇവിടെ വാഫി കോളേജിൽ പഠിപ്പിക്കരുത്. ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഹക്കീം ഫൈസി പറഞ്ഞ കാര്യങ്ങൾ ഓർക്കണത്. ഹക്കീം ഫൈസി സത്യമാണ് പറഞ്ഞ ആ വിഷയത്തില്. അദ്ദേഹം പറഞ്ഞ എന്താ? പാളക്കിതാബിന്റെ പിന്നാലെ പോണോ? അല്ല നമ്മളോട് പറഞ്ഞ എന്താ? മതപരമായ അഭിപ്രായ ഭിന്നത ഉണ്ടായാൽ പാളക്കിതാബിന്റെ പിന്നാലെ പോണെന്നാ എന്റെ ചോദ്യം. അബ്ദുൽ ഹക്കീം ഫൈസി ആദർശേരി എന്താ പറഞ്ഞത്? ഖുർആനിലേക്ക് സുന്നത്തിലേക്ക് മടങ്ങാൻ. അബ്ദുൽ ഹക്കീം ഫൈസി ആദൃശ്ശേരിക്ക് വേണ്ടി നിങ്ങളൊക്കെ ദുആ ചെയ്യണം. ഞാൻ വെറുതെ പറയല്ല, ഞാൻ അതിന്റെ ഉള്ളിലത്തെ ചില കാര്യം എനിക്ക് നേരിട്ട് അറിയാവുന്നതുകൊണ്ട് പറയും. നല്ലൊരു മനുഷ്യനാണ് അയാൾ. അതുകൊണ്ടാണ് അയാൾക്ക് ഇങ്ങനെ പറയാൻ കഴിഞ്ഞത്. കാരണം എന്താണെന്നറിയോ? കള്ളക്കഥകൾ നമ്മൾ എന്തിനാ അങ്ങനെ പ്രചരിപ്പിക്കണത്? എവിടെയോ ഉള്ള പാളക്കിതാബിൽ ആരോ എഴുതി വലിച്ചു കൊണ്ടുവരുന്ന എന്തിനാ?
ഒരു ശുദ്ധീകരണം ആവശ്യമാണ്. സമസ്തയിൽ ഒരു ശുദ്ധീകരണം ആവശ്യമാണ്. ശൈലികൾ തിരുത്തണം, ശൈലികൾ തിരുത്തണം. അല്ല, പാരമ്പര്യവാദികൾ അതിൽ സന്തോഷിക്കുന്നില്ല എന്ന് നമുക്ക് സംശയം വരില്ലേ? പുരോഗമനാശയങ്ങളോടുള്ള വൈമുഖ്യം, അങ്ങനെ ഒരുപാട് ഘടകങ്ങൾ ഇതിലുണ്ട്. അപ്പം ഞങ്ങൾ സ്ത്രീ വിദ്യാഭ്യാസത്തിന് അത് ഇച്ചിരി ചിട്ടയിൽ തന്നെ നടത്തണം എന്നുള്ള നിലപാടുകാരാണ്. ഈ പുരോഗമന കാലത്തിനനുസരിച്ച് പുരോഗമനപരമായ പിന്നെ ശൈലികൾ സ്വീകരിക്കാനുള്ള വൈമുഖ്യം അവസാനിപ്പിക്കപ്പെടണം. ഈ ഒരു തരം പഴഞ്ചൻ നിലപാട്, യാഥാസ്ഥിതിക നിലപാടിട്ട് നടക്കുന്നത്.
നമ്മോട് സംവാ- സം- സംവദിക്കുന്ന പ്രൊഫസർ അബ്ദുൽ ഹക്കീം ഫൈസി ആദർശേരി, അദ്ദേഹത്തെ ഞാൻ പരിചയപ്പെടുത്തേണ്ടതില്ല. പ്രത്യേകിച്ചും ഈ കാലഘട്ടത്തിൽ കേരളത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു മഹാപണ്ഡിതനാണ് അദ്ദേഹം. അദ്ദേഹം അറിവന്വേഷണത്തിന്റെ ഖുർആനിന്റെ മാർഗരേഖ എന്ന വിഷയത്തെക്കുറിച്ച് നമ്മളോട് സംസാരിക്കും.
നമുക്ക് യോജിക്കാവുന്ന ധാരാളം മണ്ഡലങ്ങളുണ്ടാകും. അവിടെയൊക്കെ യോജിച്ച് സഹകരിച്ച് ആദാന പ്രദാനങ്ങൾ നടത്തി മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കും. അഭിപ്രായ ഭിന്നതകൾ നമ്മുടെ വളർച്ചയ്ക്ക് മുതൽക്കൂട്ടാകുമെന്നാണ് ഞാൻ കണക്കുകൂട്ടുന്നത്. മുസ്ലിങ്ങൾ ഖുർആൻ അടിസ്ഥാനപ്പെടുത്തി ജീവിക്കുന്ന സമൂഹം വളരെ വലിയൊരു സമൂഹമാണ്.
ഈ സമൂഹത്തിന് വളരെ ഒതുങ്ങി ചുരുങ്ങി തദ്ദേശീയതകൾ പ്രാദേശികതകൾ ഒക്കെ അവഗണിച്ച് പ്രായോഗിക ജീവിതം നിർവഹിക്കാൻ പ്രയാസമാകുമെന്നാണ് ഞാൻ കണക്കുകൂട്ടുന്നത്. അങ്ങനെ വരുമ്പോ നമ്മളെയൊക്കെ ഏകീകരിക്കുന്ന, ഒരുമിച്ച് നിർത്തുന്ന കുറെ പില്ലറുകൾ ഉണ്ടാവുകയും അവയെ അടിസ്ഥാനപ്പെടുത്തി നമ്മൾ ശാന്തമായി ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുകയും ഭിന്നതകൾ സമൂഹ ഗാത്രത്തെ കാർന്നു തിന്നാൻ വിടാതിരിക്കുകയും ചെയ്യുക എന്നതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏക കാര്യം. ഇങ്ങനെ കൊടുത്തു വാങ്ങി നല്ല രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റണം. ഖുർആന്റെ പേരിൽ സംഘടിക്കുക എന്ന് പറയുന്നത് കുറെ കൂടി ഹിതകരമായിട്ടുള്ളൊരു കാര്യമാണ്. ആ ഹിതകരമായ കാര്യം ആഴത്തിലുള്ളതായി തീരാൻ ഇപ്പോൾ ഈ സംവിധാനം ചെയ്യുന്ന തരത്തിൽ ഖുർആൻ പഠനം വലിയ അളവിൽ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതാണ്.
പാണക്കാട് തങ്ങന്മാരും ആ വിഷയത്തിൽ പിന്നിലല്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. വാഫി കോളേജിനോടോ ഹക്കീം ഫൈസിയോടോ വ്യക്തിപരമായി യാതൊരു വിദ്വേഷമോ പകയോ ഇല്ല. ഹക്കീം ഫൈസി ആദർശേരിയുടെ ആദർശത്തോടാണ് നമുക്കെല്ലാവർക്കും വിയോജിപ്പുള്ളത്. പാണക്കാട് തങ്ങന്മാരെ വിമർശിക്കാൻ പാടില്ല എന്നൊരു ചിന്താഗതിയാണ് ജനങ്ങൾക്കിടയിൽ കൊണ്ടുവരാൻ മുസ്ലിം ലീഗ് ആഗ്രഹിക്കുന്നത്. അത് വഹാബി തന്ത്രമാണ്. ആ തന്ത്രം വിജയിച്ചു കഴിഞ്ഞാൽ പാണക്കാട് തങ്ങന്മാരെ യഥേഷ്ടം വഹാബികളുടെ പരിപാടികളിൽ പങ്കെടുപ്പിക്കാനും തങ്ങന്മാർക്ക് പങ്കെടുക്കാനും യാതൊരുവിധ തടസ്സവും ഉണ്ടാവില്ല. അതിന് സമസ്ത നേതാക്കളിൽ ചിലരെങ്കിലും അറിയാതെയോ അറിഞ്ഞോ വഴിപ്പെടുന്നുണ്ട് എന്നുള്ളതും വസ്തുതയാണ്. പാണക്കാട് തങ്ങന്മാരെ എന്ത് ചെയ്താലും വിമർശിക്കരുത് എന്നൊരു ചിന്താഗതി വരുമ്പോൾ വഹാബി ലീഗ് ഉണ്ടാക്കിയെടുത്ത തങ്ങൾ ഭയം ലീഗിലും സമസ്തയിലും ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും വഹാബി പരിപാടികളിൽ തങ്ങന്മാർ പങ്കെടുത്താൽ അവരെ ചോദ്യം ചെയ്യാൻ ആരുമുണ്ടാവില്ല.
തങ്ങളായാലും തങ്ങളെന്ന ബഹുമാനം കൊടുത്ത് അവർ ചെയ്യുന്ന തെറ്റുകൾ ചൂണ്ടിക്കാണിക്കണം. അത് സാധാരണക്കാർ ചെയ്തതിനേക്കാളും കർശനമായി ചൂണ്ടിക്കാണിക്കണം. അത് ഓരോ മുസ്ലിമിന്റെയും കടമയാണ്. അത് ചോദ്യം ചെയ്യാനുള്ള അധികാരമോ അവകാശമോ വഹാബി ലീഗിനുമില്ല. അങ്ങനെ അവകാശമുണ്ടെന്ന് വഹാബി ലീഗ് വാദിച്ചാൽ പോയി പണി നോക്ക് എന്നേ അതിന് മറുപടി പറയാനുമുള്ളൂ. മുസ്ലിം സമുദായം വലിയ വിലയും നിലയും കൽപ്പിക്കുന്ന മാതൃകയാക്കാൻ ശ്രമിക്കുന്ന തങ്ങന്മാർ വഹാബി പരിപാടികളിൽ കയറി നിരങ്ങിയാൽ, ഇസ്ലാം വിലക്കുന്ന മറ്റു പരിപാടികൾക്ക് പോയാൽ ഹക്കീം ഫൈസി ആദൃശ്ശേരിയെ പോലെയുള്ളവർക്ക് കരുത്തു പകരും എന്ന കാര്യത്തിൽ സംശയമില്ല. പിന്നെ സമസ്ത നേതാക്കന്മാർക്ക് ഹക്കീം ഫൈസി ആദൃശ്ശേരിയെ ചോദ്യം ചെയ്യാൻ കഴിയാതെ വരും. പിന്നീട് സാധാരണക്കാരിലേക്കും അത് വ്യാപിക്കുമ്പോൾ സമസ്ത നോക്കുകുത്തിയായി മാറേണ്ടി വരും. അത് ചെറിയ തോതിലെങ്കിലും തിരിച്ചറിഞ്ഞിട്ടുള്ള, അതിൽ ഭയം തോന്നിയിട്ടുള്ള അബ്ദുൽ ഹമീദ് ഫൈസി വളരെ കൃത്യമായി വിവരിക്കുന്നുണ്ട്. കേൾക്കാം നമുക്ക് അബ്ദുൽ ഹമീദ് ഫൈസിയെ. പോകാം നമുക്ക് വീഡിയോയിലേക്ക്.
ചിത്രീകരിക്കുന്ന പോലെ നമ്മുടെ ചില സുഹൃത്തുക്കൾ ചോദിക്കുകയാണ്, എന്താ ഇപ്പൊ മുജാഹിദ് ജമാഅത്തുമായി കൂട്ടുകൂടിയാൽ, എന്താ അവർക്ക് സലാം ചൊല്ലിയാൽ, എന്താ അവരുടെ പരിപാടി പോയി പ്രസംഗിച്ചാൽ? നിങ്ങൾ കണ്ടില്ലേ സഹോദരന്മാരെ, ഇവിടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അച്ചടക്ക നടപടി സ്വീകരിച്ച അഭിവന്ദ്യനായ സി ഐ സിയുടെ ജനറൽ സെക്രട്ടറി ഈ വളവന്നൂർ നിങ്ങളെ നാട്ടിലല്ലേ, അൻസാർ കോളേജിലെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ കോളേജല്ലേ? ആ കോളേജിലെ പണ്ഡിത സമ്മേളനത്തിൽ ആ മുജാഹിദിന്റെ പണ്ഡിതന്മാർ മാത്രം പ്രസംഗിക്കുന്ന ആ സമ്മേളനത്തിൽ അദ്ദേഹം പോയി പ്രസംഗിച്ചില്ലേ? എന്തിനാ കൂടുതൽ തെളിവുകൾ നോക്കുന്നത്? ഈ ഒരു സംസ്കാരം ഇവിടെ വളർത്തണോ? നമ്മുടെ ആദർശത്തിൽ പരിക്കേൽപ്പിക്കണോ? വളാഞ്ചേരി മർക്കസ് തർബിയത്തുൽ ഇസ്ലാമിയ ഉസ്താദ് വാക്കോട് ഉസ്താദ് പരിചയപ്പെടുത്തി സമസ്ത മലപ്പുറം ജില്ലാ കമ്മിറ്റി പണം പിരിച്ചെടുത്ത് ഈ ഇരുന്ന ആദൃശ്ശേരി ഹംസക്കുട്ടി മുസ്ലിയാർ അദ്ദേഹം പോയിട്ടില്ല. അദ്ദേഹത്തിന്റെ ഒക്കെ നേതൃത്വത്തിൽ അബുദാബി കേന്ദ്രീകരിച്ച് അറബികളിൽ നിന്നും മലയാളികളിൽ നിന്നും ഫണ്ട് സ്വരൂപിച്ച് ഏക്കറക്കണക്കിന് സ്ഥലം വാങ്ങി അറബികളുടെ സഹായത്തോടെ കെട്ടിടങ്ങളുണ്ടാക്കി ആ വിപുലമായ വിശാലമായ സമുച്ചയം വിദ്യാഭ്യാസ സ്ഥാപനം ഇന്നും അതിന്റെ ജനറൽ സെക്രട്ടറിയാണ് ബഹുമാന്യ ആദൃശ്ശേരി ഹംസക്കുട്ടി മുസ്ലിയാർ. അവിടെ വാഫി കോളേജിന്റെ വൈസ് പ്രിൻസിപ്പളായി പ്രവർത്തിക്കുന്ന ഒരു യുവ പണ്ഡിത സുഹൃത്ത് ഏത് മുജാഹിദ് സമ്മേളനത്തിലും ജമാഅത്ത് സമ്മേളനത്തിലും വിളിച്ചാൽ പോകും, പ്രസംഗിക്കും. ഈ കഴിഞ്ഞ ദിവസം അദ്ദേഹം പോയിട്ടുണ്ട്. ഇത് നമ്മൾ വകവെച്ച് കൊടുക്കണോ? ഇതാണോ നമ്മൾ പഠിപ്പിച്ചു പോകുന്ന സംസ്കാരം? നിങ്ങൾ ഗൗരവതരമായി ആലോചിച്ചു നോക്ക്. ഇത് ഒറ്റപ്പെട്ട കേസുകളല്ല. കാളികാവ് പി ജി ക്യാമ്പസ് ഉണ്ട് വാഫിക്ക്. എൻ്റെ നാടാണ് കാളികാവ്. അവിടെയുള്ള ഒരു പണ്ഡിതൻ ഈ കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് അവിടെ നിന്ന് രാജിവെച്ചു. അടുത്ത ഒരു അധ്യാപകൻ പി ജി ക്യാമ്പസിലെ ഉയർന്ന വാഫികൾക്ക് പഠിക്കാനുള്ള കോളേജാ. അവിടുത്തെ പ്രധാന ഉസ്താദാ. രാജിവെച്ചിട്ട് അദ്ദേഹം പോയി ജോലി ചെയ്ത് ചേർന്നത് എവിടെയാണെന്നോ? ആലുവയിലെ ജമാഅത്തെ ഇസ്ലാമിയുടെ കോളേജിലെ ഫിഖ്ഹ് ഡിപ്പാർട്ട്മെന്റ് ഹെഡായിട്ട്. അപ്പൊ ആള് ജമാഅത്തുകാരനാണ്. ജമാഅത്തുകാരൻ നമ്മുടെ സ്ഥാപനത്തിന്റെ ഉള്ളിൽ കൊണ്ടുവന്ന് പഠിപ്പിക്കാൻ അധ്യാപകരായി നിയോഗിക്കുകയോ? നിങ്ങൾ ഗൗരവതരമായി ആലോചിച്ചു നോക്ക്. ഈ കഴിഞ്ഞ ദിവസം വയനാട്ടിലെ വഫിയ കോളേജിലെ അധ്യാപകൻ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. ആ ഫേസ്ബുക്കിന്റെ ആകത്തുക എന്താണ്? ജുമാ ഖുത്ബന്റെ വിഷയത്തിൽ നമ്മൾ തർക്കിക്കുന്നൊരു പ്രസക്തിയില്ല. ഈ തറയിലെ പ്രസംഗം ഒഴിവാക്കി മെമ്പർ മലയാളത്തിൽ മെമ്പറിൽ കയറി ഖത്തീബ് മലയാളത്തിൽ നല്ല പ്രസംഗം നടത്തട്ടെ. അവസാനം ഒന്ന് രണ്ട് അറബി വാക്കുകൾ പറഞ്ഞ് പ്രശ്നം പരിഹരിച്ചാൽ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കും. ഇത്തരം അധ്യാപകർ പഠിപ്പിക്കുന്ന ഒരു സംസ്കാരം ഇത് നമ്മൾ വകവെച്ചു കൊടുക്കണോ? നിങ്ങൾ ഗൗരവമായി ചിന്തിച്ചു നോക്കൂ. ലോകത്തെ തീവ്രവാദ പ്രസ്ഥാനങ്ങൾ അറിയപ്പെട്ടതാണ് മുസ്ലിം ബ്രദർഹുഡ്, ഇഖ്വാൻ മുസ്ലിമീൻ എന്ന് പറയും. ആ പ്രസ്ഥാനത്തിന്റെ തനിപ്പകർപ്പാണ് കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ജമാഅത്തെ ഇസ്ലാമി. ഒരു നാണയത്തിന്റെ രണ്ട് പുറങ്ങളാണ്, രണ്ടും ഒരേ സെയിം സെയിം ആശയങ്ങളാണ്. രാഷ്ട്രീയത്തിന് പ്രാധാന്യം കൊടുക്കുന്ന സംഘടന, ഭരണത്തിന് പ്രാധാന്യം കൊടുക്കുന്ന സംഘടന, തീവ്രവാദ പ്രസ്ഥാനമാണ് ഇഖ്വാൻ മുസ്ലിമീൻ. ആ ഇഖ്വാൻ മുസ്ലിമീൻ മുസ്ലിം ബ്രദർഹുഡ് എന്ന് പറയുന്ന ബിദഈ പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനായ സയ്യിദ് ഖുത്ബിന്റെ പുസ്തകം വളാഞ്ചേരി മർക്കസിൽ വാഫി സിലബസിൽ ഉൾക്കൊള്ളിക്കേണ്ടതുണ്ടോ? എന്തിനാണ് ഉൾക്കൊള്ളിച്ചത്? എന്താ സുന്നികളെ കിതാബില്ലേ? മുഹമ്മദ് ഖുത്ബ് എന്ന് പറയുന്ന മുസ്ലിം ബ്രദർഹുഡിന്റെ രണ്ടാമന്റെ പുസ്തകം ശുബ്ഹാത്തുൻ ഹൗലൽ ഇസ്ലാം ഈ വാഫി സിലബസിൽ ഉൾപ്പെടുത്തേണ്ട ആവശ്യമുണ്ടോ? എന്താ സുന്നികൾക്ക് പുസ്തകങ്ങളും കിതാബുകളും ലോകത്തില്ലേ? നിങ്ങൾ ഗൗരവമായി ചിന്തിച്ചു നോക്കൂ. ഇത് വെറുതെ അവരെ കുറ്റപ്പെടുത്താന്ന് പറയരുത്. അറിയപ്പെട്ട സലഫി പണ്ഡിതനായ അഹമ്മദ് ഈസ ആഷുറാന്റെ അൽ ഫിഖ്ഹുൽ മുയസ്സർ തറാവീഹ് എട്ട് റക്അത്താണ് പഠിപ്പിക്കുന്ന പുസ്തകം കിതാബ് ഈ വാഫികളെ നമ്മുടെ കുട്ടികൾക്ക് സിലബസ് ഉൾപ്പെടുത്തി പഠിപ്പിക്കേണ്ടതുണ്ടോ? നിങ്ങൾ ഗൗരവമായി ചിന്തിക്ക്. ഈ തരത്തിലുള്ള നമ്മുടെ ഈ പരിശുദ്ധമായ ആദർശം തൊണ്ണൂറ്റി ഒമ്പത് വർഷക്കാലം മുജാഹിദ് ജമാഅത്ത് ബിദഈ പ്രസ്ഥാനങ്ങൾ പോരാട്ടം നടത്തി നമ്മുടെ പൂർവികർ കാത്തു സൂക്ഷിച്ചു വന്ന ഈ ആദർശത്തിൽ കത്തിവെക്കാൻ, അതിൽ ഡയലൂട്ട് ചെയ്യാൻ, അതിന് വെള്ളം ചേർക്കാൻ നമ്മുടെ ഉള്ളിൽ നുഴഞ്ഞു കയറി മുജാഹിദ് ജമാഅത്തുകളുടെ താല്പര്യങ്ങൾക്ക് വശംവദരായി പതുക്കെ പതുക്കെ ഇതിനെ തച്ചുടക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അരുത് എന്ന് മാത്രമാണ് സമസ്ത പറഞ്ഞത്. വേറെ സമസ്ത ഒന്നും പറഞ്ഞിട്ടില്ല. ഇവിടെ സൂചിപ്പിച്ചതുപോലെ വർഷങ്ങളോളം ഉപദേശങ്ങളും ഉണർത്തലുകളും കത്തെഴുത്തുകളും നേരിട്ട് വിളിച്ച് സംസാരിക്കലും പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ നവ്വറല്ലാഹു മർഖദഹു മഹാനുകൾ പോലും നേരിട്ട് വിഷയം സംസാരിച്ച് സമസ്തയുടെ വഴിക്ക് നീങ്ങണമെന്ന് അദ്ദേഹത്തിന് ഉപദേശം കൊടുത്തിട്ടുണ്ട്. ആര് പറഞ്ഞാലും സ്വീകരിക്കില്ല എന്ന് വെച്ചാൽ ഗത്യന്തരം അല്ലെങ്കിൽ ലാസ്റ്റാണ് മദ്യം പറച്ചില്. ആ മധ്യസ്ഥ തീരുമാനം മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരും സമസ്ത നേതാക്കളും ഒരുമിച്ചിരുന്ന് ഒരു ദിവസം കൊണ്ടല്ല ചർച്ച പൂർത്തിയാക്കിയത്. മൂന്ന് സിറ്റിംഗ് നാല് മാസത്തിനുള്ളിൽ അവർക്ക് ഒരുപാട് ഒഴിവ് കിട്ടണ്ടേ? സാദിഖ് അലി ശിഹാബിന്റെ തിരക്ക് നിങ്ങൾക്കറിയാം, ജിഫ്രി തങ്ങളുടെ തിരക്ക് നിങ്ങൾക്കറിയാം, പി കെ കുഞ്ഞാളു സാഹിബിന്റെ തിരക്ക് നിങ്ങൾക്കറിയാം. ഇവർക്കൊക്കെ ഒരുമിച്ച് ഡേറ്റ് കിട്ടേണ്ട നാല് മാസത്തിനകം മൂന്ന് സിറ്റിങ്ങുകൾ കോഴിക്കോടും കൊണ്ടോട്ടി ഹോട്ടലിൽ ഇരുന്നിട്ട് അവസാനം എട്ടൊമ്പത് കാര്യങ്ങൾ തീർപ്പ് കൽപ്പിക്കാൻ മധ്യസ്ഥ തീരുമാനം ഉണ്ടാക്കി അവർ കൈമാറി. ഒരു തീരുമാനം പോലും അംഗീകരിച്ചില്ലല്ലോ.
ഒമ്പത് കാര്യം മധ്യസ്ഥന്മാരുണ്ടാക്കി ഏൽപ്പിച്ചു കൊടുത്തിട്ട് അതിലൊരു കാര്യം പോലും അംഗീകരിക്കാതെ നിരാകരിച്ചുകൊണ്ട് വളച്ചൊടിച്ച് സമസ്തക്ക് തിരിച്ചു കൊടുത്ത ഈ വിഭാഗത്തെ നമ്മൾ ഉൾക്കൊള്ളേണ്ട ആവശ്യമുണ്ടോ? എന്താ ജിഫ്രി തങ്ങൾക്ക് വിലയല്ലേ? പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് വിലയല്ലേ? അവരൊക്കെ നൂറുകണക്കിന് പ്രശ്നങ്ങൾ മധ്യം പറഞ്ഞാൽ ജനങ്ങൾ അംഗീകരിക്കുന്നവരാണ്. എന്താ ഇവർക്ക് മാത്രം അംഗീകരിക്കാൻ പറ്റില്ലെന്ന്? പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബിന് സമൂഹത്തിൽ വിലയില്ലേ? അവരൊരു മധ്യസ്ഥ തീരുമാനമെടുത്താൽ ആ തീരുമാനം അംഗീകരിക്കാൻ ഇവർക്ക് ബാധ്യതയില്ലേ? പിന്നെയും അതിനെ വെല്ലുവിളിച്ചുകൊണ്ട് ചോദ്യം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ പ്രവണത അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. ഇതാണ് സമസ്ത പറയുന്നത്. ഇത് മാത്രമാണ് സമസ്ത പറയുന്നത്. അല്ല, നമ്മൾ അംഗീകരിച്ചു കൊടുത്താൽ എന്തായിരിക്കും ഫലം? വിട്ടുവീഴ്ച ചെയ്താൽ നമ്മുടെ മക്കളെ ആ സ്ഥാപനങ്ങൾ ചേർക്കുന്നത്, നമ്മുടെ മക്കളെ ഈ ആശയമാണ് പഠിപ്പിക്കുന്നത്. മുജാഹിദ് ജമാഅത്തിനോട് എതിർപ്പില്ലാത്ത, അവരുടെ പരിപാടികൾക്ക് പോകാൻ സമ്മതം കൊടുക്കുന്ന, അവരെ ക്ലാസ് എടുക്കാൻ നമ്മുടെ കോളേജുകളിലേക്ക് അധ്യാപകരായി നിശ്ചയിക്കുന്ന ഈ പരസ്പരം മുജാഹിദും ജമാഅത്തും വേർതിരിവില്ലാതെ ഒന്നിച്ചു ചേർന്ന് പോകുന്ന ഒരു സംസ്കാരം നമ്മുടെ മക്കളെ വളരെ വേഗം ബിദഅത്തിലേക്ക് വഴിതെറ്റിക്കുന്ന അതിഗുരുതരമായ ഈ പ്രവർത്തനത്തിന് മാത്രമല്ല, ഇവരുടെ കരിക്കുലം കമ്മിറ്റിയിൽ പോലും ജമാഅത്ത് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനം ഉൾക്കൊള്ളിച്ചു. ഓ അബ്ദുള്ള എന്ന ആളെ കുറിച്ച് നിങ്ങൾക്കറിയില്ലേ? ജമാഅത്ത് സൈദ്ധാന്തികൻ. ഇവരുടെ കരിക്കുലം കമ്മിറ്റി സിലബസ്, പാഠപുസ്തകം എന്തൊക്കെ ഉൾക്കൊള്ളിക്കണം, എന്തൊക്കെ പഠിപ്പിക്കണം ഉൾക്കൊള്ളിക്കാനുള്ള അടിസ്ഥാന രേഖയാണ് കരിക്കുലം. ആ കരിക്കുലം കമ്മിറ്റിയിൽ പോലും ഇവരെ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്തു. ഈ മാതിരി സംസ്കാരം വകവെച്ചു കൊടുക്കാൻ പറ്റില്ല എന്നാ സമസ്ത പറയുന്നത്. ഏത് ബുദ്ധിയുള്ള ആളുകൾക്കും ഉൾക്കൊള്ളാൻ സാധിക്കും. അങ്ങനെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പറയുമ്പോ ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പാറ പോലെ ഉറച്ചു നിൽക്കുന്നു എന്ന് പറയുന്നവരാണ് ഈ പറയുന്ന സമസ്തയുടെ ഒപ്പം നിൽക്കുന്ന ആളുകൾ. ആ ഉറച്ചു നിൽക്കുന്നുള്ളതുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റുകാരാണ് കുറെ കാലം. കമ്മ്യൂണിസ്റ്റുകാരാണെന്ന് പറഞ്ഞാൽ വില നിൽക്കൂലെങ്കിൽ പിന്നെ കമ്മ്യൂണിസ്റ്റ് ഫ്രാക്ഷനാണ് സമസ്തയിലെന്ന് പറയും. അതും നിലനിൽക്കില്ലെങ്കിൽ അവർ ലീഗ് വിരുദ്ധരാന്ന് പറയും. കുറെ ലീഗ് വിരുദ്ധർ ഇവരൊക്കെ ലീഗുകാരനെ അറിയുമ്പോ എന്നാ പിന്നെ പാണക്കാട് വിരുദ്ധരാന്ന് പറയും. അത് നിലനിൽക്കില്ലാണ്ടപ്പുറം തിരിച്ച് വീണ്ടും പറയും. ഇതല്ലാതെ ഇതിൽ യാതൊരു പ്രശ്നമോ, ഇത് ലീഗിന്റെ പ്രശ്നമോ കമ്മ്യൂണിസ്റ്റിന്റെ പ്രശ്നമോ പാണക്കാട് തങ്ങന്മാരുടെ പ്രശ്നമല്ല. പാണക്കാട് തങ്ങന്മാരെയൊക്കെ വളരെ ആദരവോടുകൂടി നോക്കിക്കാണുന്ന ആളുകളാണ് സമസ്തയും സമസ്തയുടെ പ്രവർത്തകന്മാരും. വലിയ വ്യക്തിബന്ധം കാത്തു സൂക്ഷിക്കുന്ന ആളുകളാണ്. ഈ ഇരിക്കുന്ന ഉസ്താദുമാർ ഉൾപ്പെടെയുള്ള എല്ലാ ആളുകളും അവരും തമ്മിലുള്ള ബന്ധം നിങ്ങൾക്ക് അടുത്തറിഞ്ഞാൽ അന്വേഷിക്കാൻ സാധിക്കും. ഇതിലെ ഓരോ ആളുകളും കമ്മ്യൂണിസ്റ്റാണോ മുസ്ലിമാണോ കോൺഗ്രസ് ആണോ സ്വന്തം നാട് വെച്ചെന്ന് അന്വേഷിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. ഇതൊക്കെ ഞാൻ സൂചിപ്പിച്ച ജമാഅത്തെ ഇസ്ലാമി എന്ന പാർട്ടി വളരെ തന്ത്രപരമായി കേരളീയ മുസ്ലിം സമൂഹത്തിൽ വിള്ളലുണ്ടാക്കി, മുസ്ലിം ലീഗിനും സമസ്തക്കിടയിലും വിള്ളലുണ്ടാക്കി, സമസ്തക്കും പാണക്കാട് തങ്ങന്മാർക്കിടയിൽ വിള്ളലുണ്ടാക്കി, അവരെ ഭിന്നിപ്പിച്ച് അവർക്ക് നുഴഞ്ഞു കയറി ആധിപത്യം സ്ഥാപിക്കാനുള്ള നിഗൂഢമായ നീക്കത്തിന് കരുവാവുകയാണ് സത്യത്തിൽ ചെയ്യുന്നത്. അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ അപകടകരമായ പ്രവണത.
ജമാഅത്തെ ഇസ്ലാമിയെ തിരിച്ചറിയാൻ നമ്മൾ വളരെ വൈകിപ്പോയി.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.